ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ വിരുന്നുകാരെല്ലാവരും വരേണ്ട ആൾക്കാരൊക്കെ വന്ന് ഓല് പോയില്ലേ? ആരൊക്കെ വന്ന് പോയി? ചക്കരി ഫാമിലിയും പോയി, സൗഫി ഫാമിലിയും പോയി, സിനുവിന്റെ വീട്ടുകാരും ഫാമിലിയും പോയി. ഇനി ആരാ വരാനുള്ളത്?
ഇനിയിപ്പോ തൽക്കാലം ഇപ്പൊ ആരും വരാൻ,
ഇനിയിപ്പോ തൽക്കാലം ആരും വരാനില്ല എന്നാണ്.
ഇനി പുതിയ അതിഥി മാത്രം വരാനുണ്ട്.
ഇനി പുതിയ അതിഥിനെ കാത്തു നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ. നാ- ഇന്ന് ഒന്നാം തീയതിയാ?
ഉം.
നാളെ അല്ലേ രണ്ടാം തീയതി?
ഉം.
നാളെ പോണ്ടേ?
മറ്റേ
നാളെ ആയുധ പൂജയാണല്ലോ.
മറ്റന്നാളല്ലേ? മൂന്നാം തീയതി പോണ്ട്
മൂന്നാം തീയതി പോണ്ടേ?
ഇല്ലേ?
നാളെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. നാളെ ആയുധം തൊടാൻ പറ്റൂല, പിന്നെ എങ്ങനെ സ്കാൻ ചെയ്യും?
എന്താ ആയുധം ആയുധം കൊണ്ടാ സ്കാൻ ചെയ്ത്?
പിന്നെ മിഷീനല്ലേ?
മെഷീൻ എന്താ?
നാളെ നിങ്ങളിവിടെ അടുപ്പും കൂടി കത്തിക്കാൻ പറ്റൂല.
എന്നാ ഹോട്ടലിൽ വാങ്ങിക്കോ.
അവ- അവിടെ പിന്നെ വായുവിലുണ്ടാക്കണേ.
ഹോട്ടലേരോ? ആ ഹോട്ടലേരോ?
നാളെ ആയുധ പൂജയാണ് ഗൈസ്. ഇന്ന് പുസ്തക പൂജയാണ് അല്ലേ?
വെള്ളിയാഴ്ച ഭാരത ബന്ധാത്ത
അത് എല്ലായിടത്തേക്കും ഇല്ല.
നമുക്കില്ലേ?
ഉം. തൃക്കടിയിലേക്കും ആറ്റാശ്ശേരിയില്ല ഭാരത് ബന്ദ് അല്ലെങ്കിലേ ഫുള്ള് ലീവാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുട്ടി ഇതുമ്പോ തൊടുമ്പോ മാത്രം അത്ര ഇത് വർക്ക് ചെയ്യണേ.
ആ അതെ, ഇവിടെ
ഓളാണെങ്കിൽ അയിമ പോയി തൊട്ടിട്ട് ഇത് ഇടക്കിടക്ക് അടിക്കും. പിന്നെ അയിമ തൊടാൻ നിക്കണ ഒരു വട്ടം അടിച്ചാല്
ആ അത് പൊള്ളണല്ലേ?
ഉം. ഒന്ന് വെച്ച് നോക്കി നോക്കട്ടെ.
അല്ലെങ്കിൽ അത് സിസർ ലൈറ്റോട് കത്തിച്ച് കത്തിച്ച് എന്റെ ഇതിലത്തെ തൊലിയൊക്കെ പോയിക്കോളൂ.
തൊലിയൊക്കെ പോയിക്കണേ പോരാണ്.
ആയിക്കോട്ടെ, ഞാൻ ഇതുവരെ ആരും പോരടിച്ചിട്ടൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്. അതായത് ഇപ്പോളും രണ്ട് രണ്ടാണ് എന്ന് പറഞ്ഞു.
അതെ, ആയിക്കോട്ടെ.
ആ, ആണോ? ആണോ? രണ്ട് രണ്ടാണോ?
അത് അണക്ക് തോന്നുണ്ടാവും രണ്ടും രണ്ടാണെന്ന്.
എനിക്കല്ല, അങ്ങനെ ഉണ്ട് പറഞ്ഞിക്ക് ഒരാള്.
ആ പറഞ്ഞ ആളോട് പറ.
അതായത് ചക്കരനോ കാണിക്കണ കെയറിങ്ങും സ്നേഹമൊന്നും സിനുവിനോടില്ല ഉമ്മാക്കുന്ന്,
അപ്പൊ സൗഫിനോടോ?
സോഫിനോടും ഇല്ല. ആ നിങ്ങക്ക് ചക്കരയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ബാ- ബാക്കിയുള്ളവര് നിങ്ങൾ ഇതാക്കണില്ല എന്ന് പറഞ്ഞു.
അതാരും അറിയില്ല.
ആര് പറഞ്ഞിക്കണേ? അതുകൊണ്ടാ പറഞ്ഞേ.
അതാരാ പറഞ്ഞിട്ട് ഓരോന്ന് പറയേ.
അതെനിക്കറിയില്ലല്ലോ.
ചക്കര പറഞ്ഞ ചക്കര എന്റെ ചെറിയ കുട്ടിയാണ്, ബാക്കിയുള്ള കുട്ടികൾ തന്നെയാണ്.
അപ്പൊ ബാക്കിയുള്ളതോ? അപ്പൊ വലിയ കുട്ടിയും ചെ- നടുത്ത കുട്ടിയൊക്കെ നിങ്ങളെ ബാക്കി വെറുതെ കിട്ടിയാ?
എന്നുവെച്ചാ എല്ലാരോടും സ്നേഹമുണ്ട്,
അപ്പൊ സിനുവിനോടോ?
എല്ലാരോടും ഉണ്ട് പറഞ്ഞാ സിനു കൂടുകയില്, സിനു കൂടുകയില്.
ഏ പക്ഷെ അങ്ങനെയല്ല, ചക്കരക്ക് കൊടുക്കണ കെയറിങ് സിനുവിന് കിട്ടണില്ല. ഞാൻ കണ്ടപ്പോ ഇനി ഇതിൽ ഒരു ഉമ്മ നിന്ന് ഓളിരുന്നു എന്ന് പറയൂ.
ആയിക്കോട്ടെ, ഓള് ഓള് വള്ളയിലാണേ, ഇച്ച് വള്ളയിലൊന്നുമില്ലേ.
ഏ അങ്ങനെയല്ല പറഞ്ഞതേ.
ഉം.
അതായത് ചക്കര പ്രസവിച്ച് കിടക്കുമ്പോ ചക്കരക്ക് നിങ്ങൾ നല്ല റെസ്റ്റ് കൊടുത്തിരുന്നു, ഇവൾക്ക് തീരെ റെസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ്.
അതിനോള് പറ്റിട്ടില്ലല്ലോ,
പ്ര- അതിന് മുമ്പേ ഓൾക്ക് നല്ല റെസ്റ്റ് ഉണ്ടായിരുന്നു.
ഓൾക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല, ചക്കരക്ക് റെസ്റ്റ് ഇല്ല.
ചക്കരക്ക് ചക്കരക്ക് വാണ്ടിയതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കും.
ഇനി എന്തോ ഓള് വേണ്ടത് ഞാൻ ഇവിടെ വെച്ച് ഇതേ മാതിരി വെച്ചിട്ടാക്കും.
ആ
വേണമെങ്കിൽ വളം കിട്ടില്ല.
പാട് പൈസ പോലും വിളമ്പിട്ടില്ല.
പക്ഷെ പക്ഷെ ആൾ അല്ല, ആളുകളുടെ കണ്ണിൽ നിങ്ങൾ തമ്മിലൊരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട്.
അത് സഹിച്ചങ്ങോട്ട് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ
അങ്ങനെ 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 എന്തെങ്കിലും ഉണ്ടോ?
ഇച്ച് തോന്നില്ല. ഞാനിവിടെ വെച്ചക്കൂ. അതിന്റെ മക്കളായാലും വേണ്ട, മരുമക്കളായാലും അത് ഇജ്ജായാലും വേണ്ട.
വെച്ചേക്കണതല്ലേ അങ്ങനെ സാധാരണ എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവലുണ്ട്.
ഞാൻ ആർക്കും വിളമ്പി കൊടുക്കൂല.
മരു മര മകള് മകളും മരുവോള് മരുവോളും എന്നുള്ള ഇതിൽ കാണലുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾ ആരായിട്ടാ കണ്ടിട്ടുള്ളത്?
എന്നപ്പോ ഞാൻ ഓളടി അത് എടുക്കടി ഇത് എടുക്കടി അത് ഞാൻ ചക്കരനോടും പറയില്ല, പണിക്ക് ഇവളോടും പറയില്ല.
പക്ഷെ ഈ ആൾക്കാര് പിന്നെ എന്താ ഈ പറയണേ?
സൗ ഇപ്പൊ ഇന്നലത്തെ കമന്റില് സൗഫിയുടെ നോക്ക്, അനക്ക് ഉമ്മാനെ സഹായിച്ചൂടെ, ഉമ്മ ഒറ്റക്ക് പണി എടുക്കണ എന്നൊക്കെ ഓൾക്ക് കമന്റ് വരുന്നു.
ഏത്?
ഓള് നാല് ദിവസം റെസ്റ്റിന് വന്നു. ആ റെസ്റ്റ് കഴിഞ്ഞ് ഓള് പോയി.
ഏ. അപ്പൊ നിങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ കുഴപ്പമില്ല.
അപ്പൊ ആർക്കാ കുഴപ്പം?
നമുക്ക്
എനിക്ക് കുഴപ്പം. ഓക്കെ ഗൈസ്, ഒരു അടി ഉണ്ടാക്കാൻ നോക്കിയാണ്, പക്ഷെ അടി ആയില്ല ഗൈസ്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാണ്.
എന്തിനാണ് ഇത്?
ആരും ഇട്ടിടുന്നില്ല, ഞാൻ വെറുതെ പറയലേ.
ഞങ്ങൾ കമന്റ് ഇട്ടിട്ടൊന്നുമില്ല, തോ പറയാണ്.
മറ്റേ സനി മിയാസ് ഇവിടെ ഉള്ളപ്പോഴേ നല്ല കളിക്കൂട്ടുകാരായിരുന്നു. ഓല് നിലത്തണ്ട് വെച്ചിട്ടില്ല ഇതിനെ, അല്ലേ?
അതെ, കാരണം ഇപ്പൊ കജ്ജാട്ടിട്ട് നടക്ക എടുക്കാന്.
ഊനാ ആ ഊനാലാട്ടിയിട്ടും ഇതിന് പിന്നാലെ ഓല് നടന്നിന്ന്. ഇപ്പൊ
ഇന്നലെ രാത്രി ഇത് ചെയ്യുമ്പോളേ വീഡിയോ കോൾ ചെയ്യാണ് സൗഫിയെ.
ഏത് ആ ഓല എപ്പളാ പോയി?
എന്താ ചിറിന്നറിയോ?
അല്ല, എപ്പളാ അവിടെ എത്തി?
ഓല് ഏഴര ഏഴ് മണിക്കൊക്കെ എത്തിക്കണു കുടിയില്.
ഏഴ് മണിക്കൊക്കെ എത്തിക്കണ് ഗൈസ്.
ഒന്നേ മുക്കാലിന്റെ വണ്ടി ഒന്നേക്കോ.
ഒന്നരക്ക് അവരെ ഇനി അവിടെ ഭ- ഇനി ദീപാവലി ആവാനായില്ല അവർക്ക്. അവർക്കല്ല, തമിഴ്നാട്ടിൽ ദീപാവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓണം പോലെയാണ് അവിടുത്തെ ദീപാവലി.
ദീപാവലിക്കൊന്നും ലീവില്ല, ഒരു ദിവസമേ ഉള്ളൂ. അതെ,
അവിടുത്തെ മെയിൻ ഉത്സവമാണത്.
എന്നാ അവിടെ സ്കൂളിന് ലീവില്ല.
സ്കൂളിൽ ലീവില്ല അല്ലേ?
ഇത് മാത്രം പത്ത് ദിവസം ലീവ്.
പത്ത് ദിവസം ലീവ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മളെ വീട്ടിലെ മെയിൻ ഫുഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ ഇവിടെ വാങ്ങിയിട്ടുണ്ട്, പിന്നെ കേദര മീനും വാങ്ങിയിട്ടുണ്ട്.
അവിടെ ഒരു ദിവസം മാത്രം.
ഇതിലേതാ ഉണ്ടാക്കണേ?
പൊരിക്കല്ലേ, രണ്ടും കുറച്ച് പൊരിക്കും.
ആ കുറച്ചീച്ച പൊരിച്ചോ, രാത്രിക്കും ഉണ്ടായിക്കോട്ടെ. അപ്പൊ കറിയൊക്കെ വെക്കൽ കഴിഞ്ഞു. സാമ്പാറ്, ചോറ്, മീന്, അച്ചാറ് വേണ്ട, പപ്പടല്ലേ അത് മതി.
അച്ചാറില്ല കേട്ടോ, അപ്പളുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ പൂച്ചേനെ നാട് കടത്താൻ വേണ്ടി പോകണം. ഇനി പൂച്ച തമിഴ്നാട്ടിലോട്ടാണല്ലേ? സോഫിക്ക് വേണമെന്ന് പറഞ്ഞോ?
സൗ സൗഫി വേണം പറഞ്ഞിട്ടുണ്ട്. അതിന് ഓല അവിടെ പോയി.
അല്ല, ആവശ്യക്കാർ കൊണ്ടുപോയിക്കോട്ടെ. എന്താണെന്നറിയാം, നമുക്ക് ഇപ്പൊ നോക്കാൻ കഴിയണില്ല. വെറുതെ ഉള്ളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം അതവിടെ ഉണ്ടോ, അതിന് തിന്നാൻ കൊടുക്കുന്നുണ്ട്, അതിന് നോക്കുന്നുണ്ടോ, ഒക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് എപ്പോഴും അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലാവും. എത്ര കാലം വെച്ചിട്ട് നമുക്ക് അയൽവക്കക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. അപ്പൊ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൽക്കും ഒരു പൂച്ച ഉണ്ട്.
ഓലിക്കൊരു പൂച്ചുണ്ട്.
ഏ ഉം.
അത് ഇതുകൂടി അടികൂടി എന്താ രസമെന്നറിയോ?
അപ്പൊ എന്തായാലും ഗൈസ്, ചിലപ്പോ സൗഫി കൊണ്ടുപോകും. ഇനി സൗഫി കൊണ്ടുപോയില്ലെങ്കിൽ ആർക്കാണെങ്കിൽ എല്ലാവർക്കും വേണം. പക്ഷെ ഒക്കിന് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. കണ്ണൂർ ഈ ഒരു പൂച്ചക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് അങ്ങോട്ടൊന്നും വരാൻ കഴിയൂല. അപ്പൊ ഇവിടെ അടുത്ത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. ഇനി സൗഫിക്കാണെങ്കിൽ സൗഫി കൊണ്ടുപോയിക്കോട്ടെ.
സൗഫി അവിടെ ചോദിച്ചിട്ട് കൂടൊക്കെ ശരിയാക്കിയിട്ട് വരും.
സോ വരൂലേ? തിന്നാൻ കൊടുക്കണം കേട്ടോ.
തിന്നാൻ കൊടുക്കണം.
അതിന് ഇവിടുത്തെ നാടൻ ചോറും അല്ല നാടൻ ചോറും മീനൊന്നും പറ്റൂല.
ഓലൊക്കെ നമ്മളെക്കായി നോക്കും.
അതിന് അതിൻ്റേതായിട്ടുള്ള തീറ്റ തന്നെ കൊടുക്കണം ഗൈസ്. പിന്നെ ആ ലൈറ്റ് നേരാക്കിയില്ലല്ലോ.
അല്ലേ,
ആ നമ്മളെ അവിടുത്തെ പെരയത്തെ കറണ്ട് റെഡിയാക്കാനുണ്ട്. അതൊക്കെ പോയിട്ട് റെഡിയാക്കണം.
നേരെയാക്കിയിട്ട് വേണം ഉള്ളൊക്കെ ഒന്ന് നേരെയാക്കാന്.
ഇന്ന് നാളെ ഉണ്ടാവൂല, ഇന്ന് കിട്ടുമെന്ന് നോക്കട്ടെ.
ആ ഒരു ഉവൈദ് വരുവേ, ഒന്ന് വിളിച്ചാൽ മതി.
ചോദിച്ചു നോക്കാം. അപ്പൊ ഗായ്സ്, അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാല് കുറച്ച് ദിവസം നമ്മൾ ഉമ്മാനെ മാറ്റും കേട്ടോ.
വേറെ അമ്മ പോവോ?
വേറെ ഉമ്മയില്ല, നിങ്ങളെ കുറച്ച് ദിവസം.
മൂലേര് പറഞ്ഞ മാതിരി ഉമ്മ തള്ളേ, ഉമ്മാനെ മാറ്റും പറഞ്ഞ മാതിരി.
അങ്ങനെയല്ല, ഇപ്പൊ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവള് നിക്കാൻ പോവൂലേ?
ഉം.
എവിടെ, എന്താ പറയാ, എന്ത്
അതെവിടെ സ്ഥലം?
ഇപ്പൊ ഒതായി.
ഒതായി ഇറച്ചിയല്ലേ?
അല്ല, ഒതായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കടായി ഇറച്ചി.
കടായിയാണ് ഇറച്ചില്ലേ?
അപ്പൊ അവിടെ നിക്കാൻ പോവില്ലേ? അപ്പൊ അഞ്ചു ദിവസം നിങ്ങള് സൗക്കിടോടി, അഞ്ചു ദിവസം.
ചേലം. എന്തിനാ അഞ്ചു ദിവസം?
അങ്ങനല്ല, രണ്ടിടത്തും നിന്നോളി.
ഓരോ മാസം നിക്കേ.
അല്ല, ആ എന്നാലും പത്ത് ദിവസല്ലേ, ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറ്റി തരും കേട്ടോ.
സേലത്തേക്ക് വെച്ച് ഒറ്റക്ക് പോകാൻ പറ്റാ.
വയ്യേ, കൊല്ലത്തേക്കാ നിങ്ങളെ വിടാൻ പേടി.
കൊല്ലത്തേക്ക് പിന്നെ ഞാൻ ഒറ്റക്ക് പോകും. എന്താ അറ്റം തിരുവനന്തപുരമാണ്. ആ തിരുവനന്തപുരം പോയാൽ ഒരു വന്ന് കൊണ്ടുപോകും, അവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞ. മറ്റത് പറഞ്ഞ ആന്ധ്ര എന്താ
മറ്റോടത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ക പൂച്ചനെ കണ്ടെത്തി കൊണ്ടുപോണ മാതിരി വിടല്ലേ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട്.
അല്ലേ?
ആ
തമിഴ്നാട് ബസ് വണ്ടി എടുക്കാൻ പോണെന്നറിയോ?
ആ
എവിടേക്കാണ്?
ചെന്നൈ,
ചെന്നൈ അല്ല, ഹൈദരാബാദ്.
ആ ഹൈദരാബാദ്.
അവിടെ പോയി നിൽക്കുള്ളൂ.
ഉം.
ഇതല്ല, അത് തിരുവനന്തപുരം.
അല്ലെങ്കിൽ പിന്നെ രാജസ്ഥാൻ ഓറി അങ്ങനെ പോകും വണ്ടി.
തിരുവനന്തപുരം ആ എന്നെ അത് ചോദിക്കില്ല,
എവിടെയെങ്കിലൊക്കെ പോയി ഇറങ്ങിയാലേ. ഉം മലയാളം പറയുന്നിടത്താണെങ്കിൽ ചോദിച്ചു മനസ്സിലായിട്ടല്ലേ പോരാ.
ചോദിച്ച് മനസ്സിലാക്കിയില്ലേ.
ഇതുമല്ല ഹിന്ദി പറയുന്നിടത്താണെങ്കിൽ ജബ ജബ എന്ന് പറയേണ്ടി വരും.
അതെ, തമിഴ്.
ഓക്കെ, അനക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഏ പെയിനാക്ക് ഞായറാഴ്ച പഞ്ചായത്ത് മാടാണ്, അതിന് മുമ്പ് പെറണോ കേട്ടോ.
ഞായറാഴ്ച ഈ ഗ്രൗണ്ടിലോ?
ആ ആ ഈ ഗ്രൗണ്ടിലല്ലോ, സ്കൂൾ ഗ്രൗണ്ടില്. എനിക്ക് തോന്നുന്നു മിക്കവാറും പഞ്ചായത്ത് മാളുടെ അന്നാവും എന്റെ പേരല്ലേ.
എന്നാ അഞ്ചാം തീയതി
കൊല്ലത്തിലൊരിക്കൽ വരുന്നതാട്ടോ, അതുകൊണ്ട് അത് പിടിച്ചിക്ക് മോലേര് പറഞ്ഞ മാതിരി.
കഴിഞ്ഞല്ല കഴിഞ്ഞ പഞ്ചായത്ത് മേളാകുമ്പോ എവിടെ?
ഏ ഇവിടെ ഇവിടെ
പഞ്ചായത്ത് മേഡം എന്താണ്?
അത് ഈ ഗ്രാമോത്സവമാണ്, ഗ്രാമത്തിന്റെ ഒരു ഉത്സവം. ഈ പഞ്ചായത്തില് ഈ പഞ്ചായത്ത് ആ പഞ്ചായത്ത് ആ പഞ്ചായത്തൊക്കെ അല്ല ആ വാർഡുകളൊക്കെ പാടെ കൂടിയിട്ട് കളിക്കും. കളികള് അതിൽ ജയിക്കണത്
അന്ന് പി ടി എം സ്കൂളിലായിരുന്നു കഴിഞ്ഞല്ലോ.
ആ ഓരോ ക്ലബ്ബ്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വാർഡുകൾ ഇല്ലാവില്ലേ, ഓരോ ഒമ്പതാം വാർഡ് പത്താം വാർഡ്.
പാപ്പ ഒരു ദിവസം പോയ ഓർമ്മ ഉണ്ട് പഞ്ചായത്ത് മേളക്ക്.
ഉം. എന്തായാലും ആ ടൈമിലേക്ക് ഇജ്ജ് പറഞ്ഞിട്ടോ, കുറച്ചായിട്ട് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ കുറച്ച് മുന്നിൽ ആയിക്കോട്ടെ.
അത് മൂന്നാം തീയതി പോയാൽ അഡ്മിറ്റ് ആക്കും.
ഉറപ്പാ? അപ്പൊ മൂന്നാം തീയതി പോണേല് ലഗേജ് കൊണ്ടുപോകണോ?
കൊണ്ടുപോകുന്നു വേണ്ട,
അപ്പൊ പിന്നെ അതാരെ കൊണ്ടുവരിക? അഥവാ അഡ്മിറ്റ് ആക്കിയാല്?
അഡ്മിറ്റ് ആക്കി ചെന്ന് കൊണ്ടുപോവുക.
ഞാൻ അന്ന് നീ ചക്കര ഇതേമാതിരി കൊണ്ടുപോയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ ആളുണ്ടായിരുന്നു. എന്തായാലും ആക്കി വെക്കാല്ലേ വണ്ടിയില്. അവിടെ നിൽക്കാൻ ആള് വേണ്ടേ?
എവിടെ നിൽക്കാൻ
അങ്ങ അവിടുന്ന് ഞാൻ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാലും
ഞാൻ ഉണ്ടാവും.
അപ്പൊ സൂട്ട് റൂമിൽ പോണ്ടേ?
ഇജ്ജെന്തിനാ അജ്ജ് പോണ്ടോ?
ആ നിജാസ് നിന്ന മാതിരി എന്താ അതിൻ്റെ ഉള്ളിലുള്ള നടക്കണൊക്കെ ഞാൻ നോക്കട്ടെ.
അല്ലാ എന്നാ പറ്റിച്ചു.
ഇവരെ വിചാരം എനിക്ക് ധൈര്യമല്ല എന്നാണ്. ഞാൻ അങ്ങനെ കളിയാക്കണ എനിക്കെന്താ അറിയോ, കുറേ നേരം നിക്കാൻ കഴിയൂല ഒരു സ്ഥലത്ത്, അതാണ് പ്രശ്നം.
എന്നാ പോകാൻ കേട്ടു. നിജാസിന്റെ വഴിയില്ല ഇജ്ജ് രണ്ടു നിജാസിന് പിന്നെ ധൈര്യം ഉണ്ട്, അനക്ക് ധൈര്യമല്ല.
ഏ ഏ ഞാൻ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന നേരെ കണ്ട ആളാ, അറിയോ?
ഉം.
അതില് മീതൊന്നുമില്ലല്ലോ. ഇത് ഉണ്ടോ?
അത് പിന്നെ മരിച്ചാണ്.
അതെ.
അതാണ്, ഇത് തൊള്ളടും.
അഥവാ തൊള്ളിത്തഞ്ച് പെറണ്ട കുട്ടി അങ്ങോട്ട് പോരെ.
ഞാൻ പറയൂ. അപ്പോ അല്ല, ആ, സുഖപ്രസവമാണെങ്കിൽ ഞാൻ നിക്കണ്ടിയുള്ളൂ, സിസേറിയൻ ആണെങ്കിൽ അത് നിക്കണല്ലോ. ഓ ഡോക്ടറെ, സി സി എന്താണ് മോളെ?
ആ.
ഔ, കൊറേ നേരം ഇജ്ജ് അവിടെ പോയി കളിച്ചില്ലേ?
ഇനി കൊണ്ടോയിക്കോളുണ്ടോ പ്രസവ
എങ്ങട്? ഉം, നന്നാവും. എന്തത്, മറ്റേ ക്യൂ നിക്കാൻ പോവാ മാവേ.
ഇങ്ങട്ട് ഇങ്ങട്ട്.
അപ്പൊ ഗൈസ്, കഴിഞ്ഞ കൊല്ലത്തെ പോലെ അബദ്ധം പറ്റൂല. പ്രാവശ്യം കുട്ടി ഏതാന്നുള്ളത് ഫസ്റ്റ് തന്നെ പറയും ഗൈസ്. കഴിഞ്ഞ കൊല്ലം സത്യത്തിൽ എന്താ ഉണ്ടായി?
നിങ്ങളത് പറയാ.
അല്ല, ഞമ്മളത് സർപ്രൈസ് ആക്കി അല്ലേ? സർപ്രൈസ് അല്ല, അതിന് മുമ്പാ ആ ഓലെ നമ്മൾ ആഗ്രഹിച്ച്.
പക്ഷെ ഓലെ പറയാൻ പറ്റൂല. പക്ഷെ അത്ര ആൾക്കാർ കാത്തിക്കുന്ന നമ്മളെ വിചാരിച്ചത്.
പക്ഷെ ഞാൻ പക്ഷെ ഞാൻ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തോ ഇതില് വിട്ടുപോയി. കാരണം നമ്മളാ കുട്ടീനെ കണ്ട, ഇതിനെ, ഈ ഒരു സാധനത്തിനെ കണ്ട സന്തോഷം. അപ്പൊ പിന്നെ യൂട്യൂബിന്റെ ഇതൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. മെയിനായിട്ട് അതാ. പക്ഷെ ഉച്ച ആകുമ്പോഴേക്കും ആകെ തല തിരിഞ്ഞു പോയി.
ഞാൻ ആൾക്കാരോടൊക്കെ പറഞ്ഞു ഇന്ന കുട്ടി.
കാരണം നല്ല ഒരു വീഡിയോ സെറ്റാക്കിയിട്ട് നല്ലൊരു ഔട്ട് ഇറക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. പക്ഷെ എനിക്ക് അഹങ്കാരമായി പോയോ എന്നുള്ളത് ആളുകൾ പറഞ്ഞപ്പോ സത്യത്തിൽ ഞാൻ നിങ്ങളുടെ ഭാഗം നിന്ന് ചിന്തിച്ചു ഗായ്സ്.
മഴ മഴ. ആ, അഹങ്കാരായതല്ല.
ഏ
ഓലത്രയും കാത്തിന്ന നമ്മളത്ര പ്രതീക്ഷിച്ചില്ല എല്ലാരും ഇങ്ങനെ കാത്തിരിക്കും.
ഗയ്സ്, ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാല് ഈ ഷീറ്റുമ്മ വീണ സൗണ്ട് കാരണം വീഡിയോ ഒന്നും കേൾക്കൂല. അതുകൊണ്ട് എന്തായാലും ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ലഗേജുകളൊക്കെ കെട്ടി വീട്ടിലൊക്കെ പോയി. ഇനി ബാക്കി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.